Hey hello, welcome back to Stories of Anjana. ഇന്ന് നമ്മളൊരു ആമ്പല് റിപ്പോർട്ട് ചെയ്യാൻ പോവുകയാണേ. നമ്മൾ നഴ്സറിയിൽ നിന്നൊന്നും വാങ്ങിച്ചിട്ടുള്ളതല്ല, പാടത്തു നിന്ന് പറിച്ചു കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിന് മുന്നേ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ എല്ലാവരുടെയും ഭൂരിഭാഗം കമൻസും ആ ഒരു ആമ്പല് പിടിച്ച് കിട്ടില്ല എന്നായിരുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാൻ വേണ്ടി നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാണ്. ആ ഒരു ആമ്പൽ നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഒന്നല്ല, ഒരു നാലഞ്ച് തൈ നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇന്നൊന്ന് റിപ്പോർട്ട് ചെയ്യാൻ പോവാണ്. ആ ഒരു ആമ്പൽ പാടത്തുനിന്ന് പറിച്ചു കൊണ്ടിരുന്നതും നട്ട് കൊടുക്കുന്നതും പിടിച്ച് കിട്ടിയതിൻ്റെയൊക്കെ റിലേറ്റഡ് വീഡിയോസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ഉറപ്പ് തരികയാണ്, നമ്മൾ പാടത്തു നിന്നൊക്കെ പറിച്ചു കൊണ്ടിരുന്ന ആമ്പൽ നമ്മൾ വേണ്ട പോലെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലും വളർത്താൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതിൽ മണ്ണെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചാണകപ്പൊടി. അത് ചെറുതായിട്ടൊന്ന് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. നല്ലോണം നനവ് പാടില്ല, ചെറിയതായിട്ടൊന്നിങ്ങനെ ദേ ഈ ഒരു കാണുന്ന പരുവത്തിൽ നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും അലർജി അല്ലെങ്കിൽ മണ്ണിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ഗ്ലൗസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തോളൂ. ഞാനിപ്പോൾ ഈ ഒരു മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന രീതിയിലാക്കിയതിന് ശേഷം മീതെ കുറച്ചും കൂടി ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ആട്ടിൻകാട്ടുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു മണ്ണ് സെറ്റ് ചെയ്തെടുത്ത് അതിൽ വേണം നമ്മൾ ചെടി വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ മുന്നേ ഈ ഒരു ആമ്പൽ നമ്മുടെ ഫിഷ് പോട്ടില്ലേ, ഫിഷ് ഗ്ലാസിൻ്റെ ഫിഷ് ടാങ്ക്, അതിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം ഇലയൊക്കെ ആയിട്ട് നന്നായിട്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ പറിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ ദേ വീണ്ടും അതിന് താഴത്തുനിന്ന് ഒന്ന് രണ്ട് കുഞ്ഞി ആമ്പലിൻ്റെ തൈ കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി നാലഞ്ചെണ്ണം പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേ കുഞ്ഞു കുഞ്ഞിതായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സും കൂടി കിട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഈ മുഖത്തെ സന്തോഷം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഈ ഒരു ആമ്പലിൽ മുട്ട് വന്നു കേട്ടോ. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതിൽ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കുഞ്ഞിങ്ങനെ ഒരു മുട്ട് ആ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കും. രണ്ട് മുട്ടുകൾ വന്നിട്ടുണ്ട്. സംഭവം ഈ ഒരു ഗ്ലാസ് ബോട്ടിലായ കാരണേ അതിന് നന്നായിട്ട് ഇങ്ങനെ പടർന്ന് നിൽക്കാനൊന്നും സ്ഥലമില്ലാത്ത കാരണം കുഞ്ഞ് എന്താ പറയുക മുട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ വേണ്ട പോലെ വളങ്ങളും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അത്യാവശ്യം ഒന്ന് വളർന്ന് വരട്ടെ, എന്നിട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്ത് വെക്കുമ്പോൾ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇപ്പം ഞാൻ ഈ വെക്കണേൻ്റെ ഒപ്പം ആട്ടിൻകാട്ടം ഇട്ട് കൊടുക്കണില്ല കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആട്ടിൻകാട്ടം ഇട്ട് കൊടുക്കുന്നത്. ചിലർ ഈ ഒരു മിക്സിൻ്റെ കൂടെ തന്നെ ആട്ടിൻകാട്ടും എല്ലുപൊടിയൊക്കെ മിക്സ് ചെയ്യാറുണ്ട്. ഞാൻ എല്ലുപൊടി ഇട്ട് കൊടുക്കാറില്ല, പക്ഷെ ആട്ടിൻകാട്ടം ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ പാടത്തെ ചേറിലായിരുന്നു കേട്ടോ. കാരണം ഇത് അത്യാവശ്യം പാടത്ത് നിന്നായിരുന്ന ഒരു അമ്പലല്ലേ. പക്ഷെ ഇപ്പം നമ്മുടെ പാടത്തൊക്കെ നെല്ല് നട്ട കാരണം നമുക്ക് ചേറെടുക്കാൻ പറ്റില്ല. അപ്പോൾ മണ്ണ് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ആ ഒരു ഗ്ലാസ് പോട്ടിൽ നിന്ന് കുറച്ച് ചേറും കൂടിയും എടുത്തിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആമ്പലൊക്കെ നല്ല രീതിക്ക് നട്ടു കൊടുത്തിട്ടുണ്ട്. നമുക്കിനിത് അത്യാവശ്യം നല്ലോണം വെയിൽ വേണം കേട്ടോ. എത്രത്തോളം വെയിൽ കിട്ടുന്നോ അത്രയും നല്ല സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് നല്ല വലിപ്പത്തിലുള്ള പൂക്കളുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഈ ഒരു പാടം എന്നൊക്കെ ആകുമ്പോൾ ഒരു തടസ്സവും ഇല്ലാണ്ട് നല്ലോണം വെയിൽ കിട്ടുന്ന സ്ഥലത്തല്ലേ ഇതൊക്കെ ഉണ്ടാവാറ്. അപ്പോൾ അതുപോലെ വെയിൽ കിട്ടുന്നൊരിടത്ത് വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. അങ്ങനെ ഞാനിതിലേക്ക് വെള്ളം നിറച്ച് കൊടുക്കുകയാണ്. വേണമെങ്കിൽ ഒരു എന്താ പറയുക പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് അതിൻ്റെ മീതെ ഇങ്ങനെ വെള്ളം വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ കൈ ഇങ്ങനെ വെച്ചിട്ട് കൈയുമ്മ കൂടെ ആക്കിയിട്ട് കൊടുക്കാം. കാരണം അത് മണ്ണിളകാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ കൈ വെച്ചിട്ട് അതിലേക്കാണ് ഇങ്ങനെ വെള്ളം നിറച്ച് കൊടുക്കുന്നത്. ചെറുതായിട്ട് വെള്ളം ഒന്ന് കലങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല. നാളെയും മറ്റന്നാളേക്കൊക്കെ ആകുമ്പോഴേക്കും വെള്ളം നന്നായിട്ട് തെളിഞ്ഞ് വരും. അപ്പോൾ ഇതുപോലെ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ പാടത്തെ ആമ്പലും നിങ്ങൾക്ക് വീട്ടിൽ പിടിപ്പിച്ചെടുക്കാം കേട്ടോ. ഞാൻ വെറുതെ പറയണതല്ല, ഞാനിത് പാടത്തു നിന്ന് പറിച്ചു കൊണ്ടുവരുന്നതാണ്. ആ വീഡിയോസ് ഞാനിതിന് താഴെ ഉറപ്പായിട്ടും റിലേറ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇനിയിപ്പോൾ ചിലർ വിചാരിക്കും ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് കൊടുന്ന് വെക്കുന്ന ആമ്പലാണ്, അത് കാരണം ഞാൻ എടുത്ത് പറയണതാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് പൂവിട്ട് നിൽക്കുന്ന ആ ഒരു ആമ്പൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അതായത് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഏകദേശം 2 വർഷമായി. അത് തന്നെ റീപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അതിലും ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് വേറെ ഉണ്ടായിരിക്കും. പക്ഷെ ഞാൻ റീപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടില്ല. കാരണം കടയിൽ നിന്ന് വാങ്ങിച്ച് വന്നിട്ട് നമ്മൾ 2-3 തവണ റീപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ വേറെ പ്ലാന്റ് ഒന്നും അപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം അത്യാവശ്യം ഒരു 2 വർഷമൊക്കെ ആയി അതിൽ വേറെ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഡെയിലി ഒന്നോ രണ്ടോ മുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങളും ആമ്പലിൻ്റെ ചെടിയൊക്കെ വളർത്താൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ പാടത്തു നിന്നൊക്കെ പറിച്ചു കൊണ്ടുവരുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നട്ടു കൊടുത്തു നോക്കൂ. നിങ്ങൾക്കും ഉറപ്പായിട്ടും ഇതുപോലെ പിടിച്ചു കിട്ടും. പിന്നെ കുറേ പേര് അന്ന് എൻ്റെ അടുത്ത് തൈ തരുമോ തൈ തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ തൈകൾ ഇത് ഈ ഒരു സൈസിലായിട്ടേ ഉള്ളൂ. ഇത് ഞാൻ നിങ്ങൾക്ക് ഇനിയിപ്പോൾ അയച്ചു തരികയാണെങ്കിൽ തന്നെ എത്രത്തോളം ഫ്രഷായിട്ട് കിട്ടും, നിങ്ങൾക്ക് പിടിച്ചു കിട്ടുമോ എന്നുള്ളൊരു ടെൻഷൻ, അതായത് ഉറപ്പില്ല എനിക്ക്. അത് കാരണമാണ് ഞാൻ ആർക്കും അയച്ചു തരാത്തത്. കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മദർ പ്ലാന്റ് പോലൊക്കെ ആയിട്ടാണ് അയച്ചു തരുന്നത് വെച്ചെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പിടിച്ച് കിട്ടും. ചിലപ്പോൾ ഇത് നിങ്ങൾക്കും ഇല്ലാണ്ടാവും, എനിക്കും ഇല്ലാണ്ടാവും. അത് കാരണമാണ് ഞാൻ ആർക്കും അയച്ചു തരാത്തത്. ആ ഒരു വീഡിയോയിൽ ഞാൻ കുറേ കമൻറ്റ്സ് കണ്ടായിരുന്നു, ഒരു തൈ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.